എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. LBS BSc നഴ്സിംഗിന് ആപ്ലിക്കേഷൻ കൊടുത്ത കുട്ടികളെല്ലാവരും റാങ്ക് ലിസ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്നറിയാം. അപ്പോൾ നിങ്ങളുടെ കറക്ഷൻ ടൈം എക്സ്റ്റെൻഡ് ചെയ്ത് തന്നതുകൊണ്ട് തന്നെ ടെൻറ്റേറ്റീവ് സ്കെഡ്യൂൾ അനുസരിച്ചുള്ള ഡേറ്റിൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിരുന്നില്ല. അപ്പോൾ ഇനിയും റാങ്ക് ലിസ്റ്റ് നീളാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഏകദേശം ഒരു 1 to 2 week എടുക്കാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ഈ ആഴ്ച അവസാനം നിങ്ങളുടെ പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻഡെക്സ് മാർക്കും അതുപോലെ തന്നെ റാങ്ക് പൊസിഷനും കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം അതിലെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാനുള്ള സമയം നിങ്ങൾക്ക് തരുന്നതാണ്. മെയിൻലി വരുന്ന മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ ഇൻഡെക്സ് മാർക്കിലുള്ള വ്യത്യാസമായിരിക്കും. അപ്പോൾ എല്ലാ കുട്ടികളും നിങ്ങളുടെ ഇൻഡെക്സ് മാർക്ക് കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ biology, physics, chemistry mark, plus ടുവിലെ biology, physics, chemistry മാർക്കുകളാണ് index മാർക്കിന് വേണ്ടി പരിഗണിക്കുന്നത്. അപ്പോൾ ഓൾറെഡി നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത ഇൻഡെക്സ് മാർക്കും പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ അതിൽ കാണുന്ന ഇൻഡെക്സ് മാർക്കും തമ്മിൽ കമ്പയർ ചെയ്യുക. എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ അത് തിരുത്താനുള്ള സമയം നിങ്ങൾക്ക് തരുന്നതാണ്. അതിനുശേഷം നിങ്ങളുടെ കറക്ഷൻസൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും ഫൈനൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ താൽക്കാലികമായിട്ടുള്ള റാങ്ക് ലിസ്റ്റ് മാത്രമായിരിക്കും. അപ്പോൾ നിങ്ങൾ അതിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളോ ഉണ്ടോ നിങ്ങൾ ചെക്ക് ചെയ്യുക. അതിനുശേഷമായിരിക്കും ഫൈനൽ റാങ്ക് ലിസ്റ്റ് വരുന്നത്. അതുപോലെ തന്നെ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് റാങ്ക് പൊസിഷൻ കാണാൻ സാധിക്കും. ഒന്നാമത്തേത് സ്റ്റേറ്റ് മെറിറ്റ് റാങ്ക് ലിസ്റ്റ്, രണ്ടാമത്തേത് റിസർവേഷൻ കമ്മ്യൂണിറ്റി റാങ്ക് ലിസ്റ്റും കാണാൻ സാധിക്കുന്നതാണ്. സ്റ്റേറ്റ് മെറിറ്റ് റാങ്ക് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ LBSൽ അപ്ലൈ ചെയ്ത എല്ലാ കുട്ടികളും ആ റാങ്ക് ലിസ്റ്റിലുണ്ടാകും. ഓരോ കുട്ടികളുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും റാങ്ക് വരിക. അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി റാങ്ക് ലിസ്റ്റ് ആണെങ്കിൽ ഓരോ കമ്മ്യൂണിറ്റിക്കും പ്രത്യേക റാങ്ക് ലിസ്റ്റ് കാണാൻ സാധിക്കുന്നതാണ്. ഒരുപാട് കമ്മ്യൂണിറ്റി വിഭാഗങ്ങളുണ്ട്. എക്സാമ്പിൾ മുസ്ലിം, ഈഴവ, അതുപോലെ തന്നെ ലാറ്റിൻ കാത്തോലിക്, അങ്ങനെ ഒരുപാട് കമ്മ്യൂണിറ്റി വിഭാഗങ്ങളുണ്ട്. അങ്ങനെ ഓരോ കമ്മ്യൂണിറ്റിക്കും ഓരോ റാങ്ക് ലിസ്റ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് റാങ്ക് പൊസിഷൻ കാണാൻ സാധിക്കുന്നതാണ്. ഒന്ന് സ്റ്റേറ്റ് മെറിറ്റും രണ്ടാമത്തേത് റിസർവേഷനുള്ള കുട്ടികളാണെങ്കിൽ കമ്മ്യൂണിറ്റി റാങ്ക് ലിസ്റ്റും കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം നിങ്ങൾ അതിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ റാങ്ക് പൊസിഷൻ എങ്ങനെയാണ്, ഇനി അതുപോലെ തന്നെ നിങ്ങൾക്ക് കഴിഞ്ഞ വർഷത്തെ റാങ്ക് ലിസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിയാൽ ഏതൊക്കെ കുട്ടികൾക്ക് ഏതൊക്കെ കോളേജുകളിൽ ഓരോ റാങ്ക് അനുസരിച്ച് കിട്ടിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതനുസരിച്ച് നിങ്ങൾക്കൊന്ന് താരതമ്യം ചെയ്യാൻ സാധിക്കും. അത് നിങ്ങളുടെ റാങ്ക് ഏത് പൊസിഷനാണ്, ആ റാങ്ക് നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ടോ എന്ന് അനലൈസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം നിങ്ങൾ വെബ്സൈറ്റ് ലോഗിൻ ചെയ്ത് നിങ്ങളുടെ റാങ്കും ഇൻഡെക്സ് മാർക്കൊക്കെ ചെക്ക് ചെയ്യുക. ഏതൊക്കെ കോളേജുകളിൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്, എത്ര കുട്ടികൾക്ക് ഒരേപോലെ ഇൻഡെക്സ് മാർക്ക് വന്നിട്ടുണ്ടെന്നൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻസായിട്ട് ചോദിക്കുക. Thank you.